ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിടെ എല്ലാം വീട്ടിലെ പ്രശ്നമാണ് മുറ്റത്ത് പുല്ലുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ എന്നും അത് പറിച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റി ഒരു ഈസി ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ എടുത്ത കപ്പിൽ തന്നെ അര കപ്പ് എന്നോണം വിനാഗിരിയും കൂടി, നോർമൽ വിനാഗിരിയാണ്, വിനാഗിരിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയി കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്യാനില്ല. നോർമൽ വാട്ടറിലേക്ക് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു അടുപ്പിന്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാലോ, എന്തെങ്കിലും ഒരു ആണിയൊക്കെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നമ്മുടെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മളുണ്ടാക്കിയ മിശ്രിതം ഞാൻ ആ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുറ്റത്ത് ഏത് ഭാഗത്തായിട്ടാണോ പുല്ല് നന്നായിട്ടുള്ളത് ആ സൈഡിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒരു പണിയില്ല, വേറെ ഒരു സാധനവും വേണ്ട. വിനാഗിരിക്കൊന്നും വലിയ റേറ്റ് ഇല്ലല്ലോ. നോർമൽ നമ്മൾ അച്ചാറിന് എടുക്കുന്ന അതേ വിനാഗിരിയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ വലിയ റേറ്റൊന്നുമില്ല. അപ്പം നമ്മളൊരാളെ നിർത്തി പണിയിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നല്ല ചാർജാണ്, അറിയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോഴത്തേക്കും അവധിയുള്ള ദിവസമായാലും നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരായാലും അവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഭയങ്കര ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇത് മുമ്പും ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ റിസൾട്ട് കണ്ട കാരണം കൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് എവിടെയൊക്കെയാണോ ഇത് സ്പ്രേ ചെയ്യേണ്ടത് അവിടെയെല്ലാം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഇലയൊക്കെ ഒന്ന് വാടി അങ്ങ് കരിഞ്ഞു പോകുന്ന പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ മുറ്റത്ത് പുല്ലുണ്ടാകുക എന്നുള്ളത് നല്ല പണിയാണ് അത് പറിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലായിരുന്നോ മുന്നേ ചെയ്തിരുന്നു എന്ന്. ഈ സ്ഥലം നോക്കിക്കേ, നന്നായിട്ട് കരിഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.